ഹായ് സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒന്ന് കാണാൻ പോകുന്നത് അബുദാബിയിൽ നിന്ന് ദുബൈയിലെത്തുന്നതിന് മുന്നേ വലത്തേ സൈഡിൽ കാണുന്ന ഒരു അഡ്വഞ്ചർ പാർക്ക്, അതുപോലെ ഔട്ട്ലെറ്റ് വില്ലേജ് എന്നൊക്കെ പറഞ്ഞിട്ട്. മുന്നേ അവിടെ കണ്ടിരുന്നത് ഒരു സിനിമയുടെ ഒക്കെ ഉള്ളത്, മാർവൽ ഇതൊക്കെ എഴുതിയിട്ടുള്ള നമ്മുടെ കൃഷ്ണൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ഒരിതുണ്ടായിരുന്നു. ഇപ്പോൾ അത് കാണാനില്ല. ഇപ്പോൾ ഇതിങ്ങനെ കാണുന്നത് ഔട്ട്ലെറ്റ് വില്ലേജ്, അതുപോലെ അഡ്വഞ്ചർ പാർക്ക്. അപ്പോൾ അവിടെ നിന്ന് കയറി നോക്കാൻ എന്നിട്ട് കയറി നോക്കുമ്പോൾ ഒരു വിജനമായ സ്ഥലം. സംഗതി അപ്പുറത്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ വി ഐ പി പാർക്കിംഗ് എന്നിട്ടൊരു വഴി കണ്ട് അതവിടെ പോയി നോക്കുമ്പോൾ അവിടെ ക്ലോസ് ആയിക്കണം. ഇങ്ങനെ പോയിട്ട് നമുക്ക് നോക്കാം. വെറുതെ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ഓടുക എന്നല്ലാതെ എവിടെ എത്തണില്ല. ചുരുങ്ങിയതൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിടന്ന് ഓടുന്നുണ്ട്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോ റോ റോഡ് വന്നിങ്ങനെ ചേരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഷെയ്ഖ് സായിദ് റോഡിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെ കാണുക. ഇത് ഉള്ളിൽ കയറുമ്പോൾ അടുപ്പിച്ച് ഇങ്ങനെ കാണുന്നുണ്ട്. മുന്നേ അവിടെ ഒരു താജ്മഹൽ പോലെയൊക്കെ കണ്ടിരുന്നു അതിൻ്റെ ഉള്ളിൽ. താജ്മഹൽ, അതുപോലെ വേൾഡിലെ എല്ലാവിധ മിനിയേച്ചർ, വലിയ വലിയ കെട്ടിടങ്ങളുടെ മിനിയേച്ചറുകൾ. മിനിയേച്ചർ എന്ന് പറഞ്ഞാൽ സാധാരണ നമുക്ക് വലിയൊരു രണ്ട് മൂന്ന് നില കെട്ടിടത്തിൻ്റെ വലുപ്പമുണ്ടാവും, പക്ഷെ ദൂരത്ത് നിന്ന് കാണുമ്പോൾ ഒരു മിനിയേച്ചർ പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇതിൽ കൂടെ നമ്മളിങ്ങനെ പോയി പോയിട്ട് ഒരു എത്തും പിടിയൊന്നും കിട്ടണില്ല. എന്നാലും പോവുക, ഒരു ഒരു എൻ്റർടൈൻമെൻറ്റ് അത്ര മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്കും ഈ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. അവിടെ ഒരു ജയൻറ്റ് വീല് കാണാനുണ്ട്. ജയൻറ്റ് വീലോ മറ്റേ ഒരു വണ്ടി ഇങ്ങനെ കറങ്ങുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതാണെന്ന് അറിയില്ല. അങ്ങനെ ഇതൊരു ഹോട്ടല്, വലിയ വലിയ ഹോട്ടലുകളുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇഷ്ടംപോലെ വലിയ വലിയ ഹോട്ടലുണ്ട്. ലാ മെറിഡിയൻ, അത് അത് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇങ്ങനെ ഓടിയും കൊണ്ടിരിക്കുക എന്നല്ലാതെ എവിടെ നിർത്താനോ പിടിക്കാനോ ഒന്നും പറ്റില്ല. കുറേ സിഗ്നലുകളുണ്ട് അതിൻ്റെ ഉള്ളിൽ. കുറച്ച് സിഗ്നൽ വർക്ക് ചെയ്യാത്തതാണ്. ഇവിടെ വർക്ക് ചെയ്യണ ആളെ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയും എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്നുള്ളത്. ബിൽഡിങ്ങുകൾ കാണാനുണ്ട്, പക്ഷെ അവിടെ പാർക്കിംഗ് എവിടെയാണെന്നൊന്നും അറിയില്ല. എങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക തന്നെ. നമുക്ക് നോക്കാം എവിടെ എത്തും എന്നുള്ളത്. പോയിക്കൊണ്ടേയിരിക്കാം. സംഗതി മുന്നേ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുന്നേ വെറും കാലിയായിട്ട് കിടന്നിരുന്ന ഒരു സ്ഥലമായിരുന്നത്. നമുക്ക് വലത്തോട്ട് കയറി നോക്കാം. വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന കുറേ ഹോട്ടലുകളുടെ ആരോ മാർക്കുകൾ കാണാനുണ്ട്. ഇതൊരു ഇതിൻ്റെ കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എമിറേറ്റ്സ് റോഡിൻ്റെ അവിടെ അല്ല, എമിറേറ്റ്സ് റോഡിൻ്റെ അവിടെ അല്ല, എക്സ്പോൻ്റെ ആ ഭാഗത്തേക്ക് എത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവിടുന്ന് കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എക്സ്പോൻ്റെ അവിടെ അല്ല, കുറച്ചതിൻ്റെ ബാക്കിലായിട്ട്. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു.
സംഗതി രസമൊക്കെ തന്നെയാണ്. പക്ഷേ എനിക്ക് വലിയ സമയമൊന്നുമില്ല. എനിക്കൊരു ഒരു മണിയാകുമ്പോഴത്തേനും റാസൽ ഖൈമയിൽ ചെല്ലണം. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, ഒന്നും ലെവലൊന്നും കാണാനില്ലാത്തപ്പോൾ തിരിച്ചു പുറത്തേക്ക് തന്നെ ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഷെയ്ഖ് സായിദ് റോഡിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. ഇറങ്ങി ആ ഷെയ്ഖ് സായിദ് റോഡ് കിട്ടി. ഷെയ്ഖ് സായിദ് റോഡ് കിട്ടിയിട്ട് നമ്മളിനി പതുക്കെ തിരിച്ച് പോവുക, എന്നാലേ ഒരു മണിക്കൂർ എത്തുള്ളൂ.